നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. എല്ലാവരെയും വീഴ്ത്തി സുധീരൻ വരുന്നു. മുഖ്യമന്ത്രി മോഹികളെ വീഴ്ത്താൻ ഹൈക്കമാൻഡിന്റെ പൂഴിക്കടകൻ. തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ കനുഗോലു കളിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് അര ഡസനോളം മുഖ്യമന്ത്രി മോഹികളാണുള്ളത്. തെരഞ്ഞെടുപ്പ് നടന്നാൽ കോൺഗ്രസ് പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടുമോ എന്ന കാര്യത്തിൽ പോലും ഇതുവരെ ഒരു ഉറപ്പും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം UDF നേടിയതിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭരണത്തിലെത്തുമെന്ന് UDF നേതാക്കൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ ജയിച്ചു വരുന്ന തെരഞ്ഞെടുപ്പിലും തൊട്ടു മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF ആണ് വൻ വിജയം നേടിയിരുന്നത്. അന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ UDF വിജയത്തിനു ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് 99 സീറ്റിന്റെ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വന്ന LDF അധികാരം തുടരുന്ന സ്ഥിതിയുണ്ടായത്. ഇതെല്ലാം മറന്നുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ഭരണവിരുദ്ധ വികാരം UDFനെ ഇക്കുറിയും ജയിപ്പിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും മുഖ്യമന്ത്രി കസേര എനിക്ക് വേണം എന്ന രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേരള നേതാക്കൾ. ഇതിനിടയിലാണ് KPCCക്ക് പുതിയ പ്രസിഡന്റിനെ വേണം എന്ന തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടായത്. ഏതായാലും തമ്മിലടി തുടരുന്നതിനാൽ പ്രശ്നപരിഹാരത്തിന് കേരള നേതാക്കളെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഡൽഹിക്ക് വിളിപ്പിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി പല നേതാക്കളും പലതരത്തിലുള്ള കളികളും നടത്തുന്നതിൽ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം വലിയ ആശങ്കയിലാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി പദമോഹികളായി നടക്കുന്ന നേതാക്കൾ ഓരോ ഗ്രൂപ്പിന്റെയും മാനേജർമാരാണെന്ന കാര്യം കേന്ദ്ര നേതൃത്വത്തിനറിയാം. നേതാക്കളുടെ ഈ ഗ്രൂപ്പ് കളികളും മുഖ്യമന്ത്രി പദ മോഹവും കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ സെക്രട്ടറി ദീപാദാസ് മുൻഷി ഹൈക്കമാൻഡിന് മുന്നിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുമുണ്ട്. കേരള നേതാക്കളുടെ മുഖ്യമന്ത്രി കസേരയ്ക്കുള്ള വടംവലികൾ കേന്ദ്ര നേതൃത്വം കൃത്യമായി അറിഞ്ഞിട്ടുമുണ്ട്. ഇത്തരം ഗൗരവമുള്ള വിഷയങ്ങൾ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി തുടങ്ങിയവരുടെ ചർച്ചകളിലും ഗൗരവമായി ഉയർന്നു വന്നിട്ടുള്ളതുമാണ്. തീർത്തും സഹികെട്ട ഒരവസ്ഥയിലാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഹൈക്കമാൻഡ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഡൽഹിയിലെത്തി ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ് എന്ന് പറയുകയും വിമാനം കയറി കേരളത്തിൽ കാലുകുത്തിയാൽ അപ്പോൾ മുതൽ ഗ്രൂപ്പ് കളിക്കുകയും ചെയ്യുന്ന നേതാക്കന്മാരുടെ നിലവാരമില്ലാത്ത പ്രവർത്തനങ്ങൾ കേരളത്തിലെ പാർട്ടി പ്രവർത്തകരിൽ വരെ നിരാശയുണ്ടാക്കി എന്ന അഭിപ്രായമാണ് ദേശീയ നേതൃത്വത്തിനുള്ളത്. ഇത്തരമൊരു രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ് കേരളത്തിൽ മുഖ്യമന്ത്രി കുപ്പായം മോഹിച്ച് നടക്കുന്ന നിലവിലെ നേതാക്കൾക്ക് പകരം ജനസമ്മതിയുള്ള മറ്റൊരാളെ അവതരിപ്പിക്കുക എന്ന ആലോചനയിലേക്ക് കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വം എത്തിയിരിക്കുന്നത്. കേരളത്തിൽ ഗ്രൂപ്പ് കളികളിൽ പെടാതെ നിൽക്കുന്ന ഒരു നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഉയർത്തിക്കാട്ടണം എന്നതാണ് ഇപ്പോഴുള്ള ആലോചന. നിലവിൽ മുഖ്യമന്ത്രി പദം മോഹിക്കുന്നവരിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, മുൻ KPCC president Muraleedharan, ഇപ്പോൾ വിവാദമുയർത്തിയിരിക്കുന്ന ശശി തരൂർ തുടങ്ങിയവരാണ്.
ഇവരിൽ പെടാത്ത, കേരളത്തിലെ ജനങ്ങൾ താല്പര്യത്തോടെ കാണുകയും അഴിമതിയിൽ പങ്കാളിയാകാത്ത ആളുമായിട്ടുള്ള നേതാവിനെ കണ്ടെത്തുക എന്ന ആലോചനയാണ് കേന്ദ്ര നേതൃത്വം നടത്തുന്നത്. ഇത്തരത്തിലുള്ള ആലോചനയിൽ മുന്നിലേക്ക് വന്നിരിക്കുന്ന ഒരേ ഒരു പേര് മുൻ KPCC പ്രസിഡന്റും മുൻ മന്ത്രിയും മുൻ സ്പീക്കറും പലതവണ MP-യും ഒക്കെയായ VM സുധീരന്റെ പേരാണ്. വെറും നേതാവ് എന്നതിനേക്കാൾ ഉപരി സത്യസന്ധതയും അഴിമതി വിരുദ്ധനും ലഹരി വിരുദ്ധ നിലപാടുകാരനും സർവോപരി കേരള ജനത വിശ്വാസത്തോടെ കാണുന്ന ഒരു നേതാവും എന്ന നിലയിലാണ് കേന്ദ്ര നേതൃത്വം സുധീരന്റെ പേരിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരു കാലത്ത് കേരളത്തിലെ യുവതലമുറ ആവേശത്തോടുകൂടി വിളിച്ചിരുന്ന ഒരു മുദ്രാവാക്യമുണ്ട്. ധീര ധീര വീരസുധീര ധീരതയോടെ നയിച്ചോളൂ എന്നതായിരുന്നു ആ മുദ്രാവാക്യം. യുവതലമുറയെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച കോൺഗ്രസ് നേതാക്കളിൽ മുന്നിൽ നിൽക്കുന്ന ആളാണ് സുധീരൻ. മാത്രമല്ല, വളരെ ആലോചിച്ച് പുറത്തു പറയുന്ന നിലപാടുകളിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാതെ കരുത്ത് കാണിക്കുന്ന നേതാവാണ് സുധീരൻ. അധികാരവും പണവും സൗകര്യങ്ങളുമല്ല, ജനങ്ങളുടെ താല്പര്യമാണ് രാഷ്ട്രീയ നേതാക്കൾ മുഖ്യമായി പരിഗണിക്കേണ്ടത് എന്ന് എല്ലാ കാലത്തും ഉറച്ചു വിശ്വസിച്ചിട്ടുള്ള നേതാവ് കൂടിയാണ് സുധീരൻ. ഇത് മാത്രമല്ല, പാർട്ടിക്കകത്ത് ഏതവസരത്തിലും കാര്യസാധ്യതകൾക്കു വേണ്ടി നേതാക്കൾ ഗ്രൂപ്പ് കളിക്കുമ്പോൾ പാർട്ടിയെ അത് തകർക്കും എന്ന് ധൈര്യത്തോടെ വിളിച്ചു പറഞ്ഞിട്ടുള്ള നേതാവുമാണ് സുധീരൻ. ഇത്തരത്തിലുള്ള സുധീരന്റെ വ്യക്തിപരമായ മേന്മകൾ മാത്രമല്ല കോൺഗ്രസ് ഹൈക്കമാൻഡ് ഗൗരവമായി പരിഗണിക്കുന്നത്. ഏത് തരം താണ നിലപാടിലൂടെയും മുഖ്യമന്ത്രി കസേരയിൽ കയറണമെന്ന് മാത്രം വാശി പിടിക്കുന്ന കേരളത്തിലെ മുതിർന്ന ചില കോൺഗ്രസ് നേതാക്കൾക്ക് തിരിച്ചടി നൽകാൻ സുധീരനെ രംഗത്തിറക്കുന്നത് വഴി കഴിയും എന്ന ആലോചനയും പാർട്ടിക്കുണ്ട്. കേരളത്തിലെ ചില മുഖ്യമന്ത്രി പദമോഹികളുടെ തള്ളിക്കയറ്റം നിയന്ത്രിക്കാൻ പുതിയ ചില തീരുമാനങ്ങൾ കൂടി കോൺഗ്രസ് ഹൈക്കമാൻഡ് കൈക്കൊള്ളാൻ സാധ്യതയുണ്ട്. നിലവിൽ MP മാരായി പ്രവർത്തിക്കുന്ന ആരും തന്നെ നിയമസഭയിലേക്ക് സ്ഥാനാർത്ഥികളാകാൻ പാടില്ല എന്ന തീരുമാനം നേതൃയോഗത്തിലുണ്ടാകും. ഈ തീരുമാനം പ്രാബല്യത്തിൽ വന്നാൽ ശശി തരൂർ അടക്കമുള്ള നേതാക്കളുടെ മുഖ്യമന്ത്രി മോഹം വിലക്കുവാൻ വഴിയൊരുങ്ങും. ഇത് മാത്രമല്ല, സുധീരനെ പോലെ പേരുദോഷവും വിമർശനവും കേൾക്കാത്ത സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഉടമയായ ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടിയാൽ മുസ്ലിം ലീഗ് അടക്കമുള്ള UDF-ലെ ഘടകകക്ഷികളും അത് അംഗീകരിക്കും എന്ന ഉറച്ച വിശ്വാസം കോൺഗ്രസ് ഹൈക്കമാൻഡിനുണ്ട്. ഇതെല്ലാം പരിഗണിക്കുമ്പോഴാണ് നിലവിലെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ ചിരകാല മോഹങ്ങൾ തകർത്തെറിയുവാൻ VM Sudheeran കടന്നുവരുന്ന സ്ഥിതി ഉണ്ടാവുക. നന്ദി, നമസ്കാരം.